പാൽ ചട്ടി പൊറോട്ട.
You heard from everyone telling you lies. I bet you just wanna lose your mind. I know you heard. I know you let it out, let it out, just feel it. Let it out, cry it all out to me. When you're down, when your heart stops beating, you, you got me, you always got me. Oh, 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 oh. I hold you forever, chase away all of your bad dreams. You, you got me, you always got me.
പാ പാൽ പൊറോട്ടയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തുറക്ക് നോട്ടെ, ഉദ്ഘാടനം പൊട്ടിക്ക്. പാൽ ചട്ടി പൊറോട്ട. അയ്യോ, അല്ല ഇലയിലാണ് അല്ലേ? തുറക്ക് നോട്ടെ. മുകളില് പൊറോട്ട. നോട്ടെ നോട്ടെ, അതിൻ്റെ ഉള്ളിൽ എന്താ? ആ, ബീഫാണല്ലേ സംഭവം. ഓക്കെ. പാ പാൽ പൊറോട്ടയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബീഫാണ്. രണ്ട് പൊറോട്ട, രണ്ട് പൊറോട്ട അല്ലേ ഉണ്ടാവുക? മുകളിലൊരു പൊറോട്ടയും താഴത്തൊരു പൊറോട്ടയും അങ്ങനെ ഉണ്ടാവുക അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ ഗൈസ്.
നല്ല മോനെ. ഹലോ.
അടിപൊളിയല്ലേ? നല്ല ഫ്രഷ് മിൽക്കിലാണ് കേട്ടോ അത്. വേണ്ട. പാൽച്ചട്ടി പൊറോട്ട ബീഫിലാണ് കേട്ടോ. വേണ്ട. ഈ നാര് നാര് പോലെ വരുന്നുണ്ടോ ഉണ്ടായില്ലേ? ഇതിങ്ങനെ മാറ്റിയിട്ട് ഇത് മാത്രമായിട്ട് കഴിച്ചു നോക്കാം. അടിപൊളി. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നോക്കിയേ, മസാലയും ബീഫ് ക്വാണ്ടിറ്റി കൂടുതലാ, അടിപൊളിയുണ്ട്. ഫ്രഷ് മിൽക്കിൽ രണ്ട് പൊറോട്ട, ഫ്രഷ് മിൽക്കിൽ നല്ല ബീഫ് കണ്ട, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല കണ്ടാ. സംഭവം തകർത്ത് ഗൈസ്, അടിപൊളി. നമ്മുടെ റെസ്റ്റോറൻറ്റിന്റെ പേര് ഞാൻ മെൻഷൻ ചെയ്യാട്ടാ. ശ്ശെ, എന്താ നോക്ക്, എന്താ നൈസായിട്ട് വരുന്ന. സംഭവം തകർത്ത് ഗൈസ്. ഓ, പൊടിഞ്ഞു പൊടിഞ്ഞു വരുന്നതാ. നല്ല പൊളപ്പം ബീഫായിട്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ അപ്പൊ ഗൈസ് ഇന്നത്തെ ഫുഡ് പാൽ ചട്ടി പൊറോട്ട. ഓക്കെ, അപ്പൊ വീണ്ടും കാണാം.